ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളി കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് നടി Rasna. പാരിജാതമടക്കമുള്ള സീരിയലുകളിലെ മികച്ച കഥാപാത്രങ്ങളിലൂടെ കത്തിനിൽക്കുന്നതിനിടെ പൊടുന്നനെ അഭിനയരംഗത്തു നിന്നും അപ്രത്യക്ഷമായ Rasna പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രേക്ഷകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ എട്ടും ആറും വയസ്സുള്ള രണ്ട് കുട്ടികളുടെ അമ്മയായ Rasna മൂന്നാമത്തെ കുഞ്ഞിനെ വരവേൽക്കുവാൻ കൂടി ഒരുങ്ങുകയാണെന്ന വാർത്ത ദിവസങ്ങൾക്ക് മുമ്പാണ് പുറത്തുവന്നത്. അതിനിടയിലിതാ രണ്ടാമത്തെ കുഞ്ഞിന്റെ ചിത്രം ആദ്യമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് നടി. പഴയ ചിത്രം എന്ന ഹാഷ്ടാഗോടെ തന്നെ Rasna പങ്കുവച്ചിട്ടുള്ള ചിത്രത്തിന് my boy my little Krishna എന്ന അടിക്കുറിപ്പും Baiju Devaraj സൺ തുടങ്ങിയ ഹാഷ്ടാഗുകളും നൽകിയിട്ടുണ്ട്. മുസ്ലിമായിരുന്ന Rasna സീരിയൽ സംവിധായകനായ ബൈജു ദേവരാജുമായുള്ള വിവാഹശേഷം മതം മാറി ഹിന്ദുവാവുകയും സാക്ഷി Baiju Devaraj എന്ന് പേര് മാറ്റുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് താരത്തെ സീരിയലുകളിലോ പൊതുപരിപാടികളിലോ ഒന്നും തന്നെ കണ്ടിരുന്നില്ല. രസ്നയെ ആരോ ഒളിച്ചു താമസിപ്പിക്കുകയാണെന്നും നടിക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല എന്നുമൊക്കെ പ്രചരണങ്ങൾ ഉയർന്നു. അത്തരം ഗോസിപ്പുകൾക്കെല്ലാം നേരിട്ട് മറുപടിയുമായി രംഗത്തെത്തിയ Rasna സംവിധായകനും നിർമ്മാതാവുമായ ബൈജു ദേവരാജുമായുള്ള വിവാഹത്തിന് ശേഷം കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങുകയായിരുന്നു. എട്ടു വയസ്സുകാരി ദേവനന്ദയുടെയും ആറു വയസ്സുകാരനായ വിഘ്നേഷിന്റെയും അമ്മയാണ് ഇപ്പോൾ Rasna എന്ന സാക്ഷി. സോഷ്യൽ മീഡിയകളിലടക്കം Rasna വളരെയധികം സജീവമാണെങ്കിലും സ്വകാര്യ ചിത്രങ്ങൾ ഒന്നും തന്നെ അധികം പങ്കുവെക്കാറില്ല. ഭർത്താവിനൊപ്പം സീരിയൽ നിർമ്മാണത്തിലേക്കും മറ്റും കടന്ന് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായും Rasna തിളങ്ങിയിരുന്നു. അതിനിടയിലാണ് മൂന്നാമത്തെ കുഞ്ഞിനെയും വരവേൽക്കാൻ പോവുകയാണെന്ന വിശേഷം ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തുവിട്ടത്. കൈനിറയെ മൈലാഞ്ചിയിട്ട് നെറ്റിയിൽ സിന്ദൂരമൊക്കെ ചാർത്തി മഞ്ഞ പട്ടുസാരിയിൽ സുന്ദരിയായുള്ള ചിത്രം Rasna തന്നെയാണ് പങ്കുവച്ചത്. ഏഴാം മാസം നടത്തിയ വളക്കാപ്പിന്റെ ഒരു ചിത്രം രണ്ടാഴ്ച മുമ്പ് Rasna പങ്കുവച്ചിരുന്നു. എന്നാൽ അപ്പോൾ ഗർഭിണിയാണെന്ന് ആർക്കും മനസ്സിലായിരുന്നില്ല. എന്നാൽ ദിവസങ്ങൾക്കിപ്പുറമാണ് നിറവയറിന്റെ ഭാഗങ്ങളുള്ള ചിത്രത്തിൽ നടി വീണ്ടും ഗർഭിണിയാണെന്ന് ആരാധകർ കണ്ടത്. ആറാം ക്ലാസ് മുതൽ അഭിനയരംഗത്തെത്തിയ Rasna ഇന്നും മലയാളി വീട്ടമ്മമാരുടെ സ്വന്തം നായിക തന്നെയാണ്. ബൈജു നിർമ്മാതാവായി എത്തിയ പരമ്പരയായിരുന്നു സൂര്യ ടിവിയിലെ Kanalpoovu. ആ പരമ്പരയുടെ സക്സസ് സെലിബ്രേഷന് Rasna എത്തിയ ചിത്രങ്ങൾ വൈറലായി മാറിയിരുന്നു. ആ സീരിയലിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൂടിയായിരുന്നു Rasna. അതിനുശേഷം സൂര്യ ടിവിയിലെ തന്നെ ഹൃദയം, പ്രേമപൂജ, കാണാ കൺമണി തുടങ്ങിയ സീരിയലുകളായുമെല്ലാം സാക്ഷിയും ഭർത്താവും മുന്നോട്ട് വന്നു. മലയാള സീരിയൽ പ്രേമികളുടെ ഇഷ്ട സംവിധായകനും നിർമ്മാതാവുമൊക്കെയാണ് രസ്നയുടെ ഭർത്താവ് Baiju Devaraj. അദ്ദേഹത്തിന്റെ പ്രോജക്റ്റുകളെക്കുറിച്ച് ഒരു എതിർ അഭിപ്രായവും സീരിയൽ പ്രേമികൾക്ക് ഉണ്ടാകാൻ വഴിയില്ല. അദ്ദേഹത്തെ പോലെ തന്നെയാണ് ജീവിത പങ്കാളിയും നടിയുമായ രസ്നയെക്കുറിച്ചും ആരാധകർക്ക് പറയാനുണ്ടാവുക. ഇടക്കാലത്ത് വെച്ച് ഇരുവരെയും ചേർത്തുള്ള ഗോസിപ്പ് വാർത്തകൾ പതിവ് കാഴ്ചയായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരുടെയും സന്തുഷ്ടകരമായ ദാമ്പത്യം കണ്ട ആരാധകർക്ക് ഇവരോടുള്ള മതിപ്പ് കൂടുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.